എല്ലാ മന്ത്രങ്ങളും ജപിക്കാൻ ഗുരൂപദേശം വേണോ, അല്ലെങ്കിൽ ദീക്ഷ വേണമോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഏത് മന്ത്രം ജപിക്കുമ്പോഴും ഗുരൂപദേശം വേണം. ചില മന്ത്രങ്ങൾ ജപിക്കണമെങ്കിൽ ദീക്ഷ സ്വീകരിക്കണം ഗുരുവിൽ നിന്ന്, അതിനുശേഷം മാത്രമേ അത്തരം മന്ത്രങ്ങൾ ജപിക്കാവൂ എന്ന് നാം പറഞ്ഞു കേൾക്കാറുണ്ട്. അതായത് ഓം നമോ നാരായണായ, ഓം നമഃശിവായ, ഈ മന്ത്രങ്ങളൊക്കെ നമുക്ക് വെറുതെ ജപിക്കാവുന്നവയാണ്. അത് ജപിക്കുന്നതിന് പ്രത്യേകിച്ചൊരു ഗുരുപദേശം ആവശ്യമില്ല. എന്നാൽ ഒരു ഉപാസന പോലെ ഏതു ദേവതയുടെ മന്ത്രം വേണമെങ്കിലും നമുക്ക് സ്വീകരിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള ജപം, പ്രാർത്ഥന, ഹോമം, തർപ്പണം, അങ്ങനെ നിരവധി കർമ്മങ്ങളുണ്ട്. അതിലൂടെ ആ ദേവതയെ ഉപാസിക്കുകയാണെങ്കിൽ അതിന് മന്ത്രദീക്ഷ വേണം. ഉത്തമനായ ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിക്കണം. ആ ദേവതയ്ക്ക് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ജപം, ഹോമം, തർപ്പണം, ദാനം, അങ്ങനെ നിരവധി കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളൊക്കെ ചെയ്യണം. അത് ഓരോ മന്ത്രം ജപിക്കുന്നതിനും ഇത്ര ആവർത്തി ജപിക്കണം എന്നൊക്കെ വിധിപ്രകാരം വേണം ചെയ്യാൻ. എന്നാൽ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ചെറിയ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഗുരുപദേശം ആവശ്യമില്ല. മന്ത്രം ജപിക്കാം, അതൊരു നൂറ്റെട്ട് തവണ ജപിക്കാം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതല്ലാതെ ന്യാസവിധികളോടുകൂടി ഛന്ദസ്സോടുകൂടി ആ മന്ത്രം ജപിച്ച് ഒരു ദേവതയെ പ്രീതിപ്പെടുത്തുന്നതിനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് ഒരു ഗുരുപദേശത്തോടുകൂടി കൃത്യമായ ഒരു വഴികാട്ടിയുടെ സഹായത്തോടുകൂടി തന്നെ വേണം ജപിക്കുവാൻ. എങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ.